Kavita Gold and Diamonds. Choose your special.
കാറിന്റെ സൈഡ് ഗ്ലാസ് അടിച്ചു തകർത്ത് കാറിന്റെ ഡാഷ്ബോർഡിൽ സൂക്ഷിച്ചിരുന്ന 20 ലക്ഷം രൂപ കവർച്ച ചെയ്ത കവർച്ചാ സംഘത്തിലെ 6 പേരെ കരിപ്പൂർ പോലീസ് പിടികൂടി. കാറിന്റെ സൈഡ് ഗ്ലാസ് അടിച്ചു തകർത്ത് കാറിന്റെ ഡാഷ് ബോക്സിൽ സൂക്ഷിച്ചിരുന്ന 20 ലക്ഷം രൂപ കവർച്ച ചെയ്ത കേസിലെ 6 പ്രതികളെ കരിപ്പൂർ പോലീസ് പിടികൂടി. 2025 ജൂലൈ 16-ന് കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നെടുങ്കളരി എന്ന സ്ഥലത്ത് വെച്ച് valanchery സ്വദേശിയായ മുസ്തഫയും സുഹൃത്തും സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാർ നീല നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറിൽ വന്ന ആളുകൾ കാർ ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്ത് ഇന്നോവയുടെ സൈഡ് ഗ്ലാസ് അടിച്ചു തകർത്ത് കാറിന്റെ ഡാഷ് ബോക്സിൽ സൂക്ഷിച്ചിരുന്ന 20 ലക്ഷം രൂപ കവർച്ച ചെയ്ത കേസിലെ പ്രതികളെയാണ് കരിപ്പൂർ പോലീസ് പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. കൊണ്ടോട്ടിയിലെയും കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെയും 100-ലേറെ CCTV ദൃശ്യങ്ങളും സംശയിക്കപ്പെട്ട 30-ഓളം ആളുകളുടെ മൊബൈൽ ഫോൺ കോൾ ഡീറ്റെയിൽസും ടവർ ലൊക്കേഷനുകളും വിശദമായി പരിശോധിച്ചതിൽ നിന്നാണ് പ്രതികൾ സഞ്ചരിക്കാൻ ഉപയോഗിച്ച വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച നീല സ്വിഫ്റ്റ് കാറിന്റെ RC ഓണറെ കണ്ടെത്തുകയും തുടർന്ന് കാർ വാടകയ്ക്കെടുത്ത ആളുകളെയും കാറിന്റെ GPSഉം പരിശോധിച്ചും പോലീസ് പ്രതികളിലേക്കെത്തിയത്. കേസിൽ കരിപ്പൂർ സ്വദേശികളായ നിസാർ, മുഹമ്മദ് ഷെഫീഖ്, അബ്ദുൽ നാസർ, സൈനുൽ ആബിദ്, valanchery സ്വദേശി ഇർഷാദ് കുന്നത്തൊടി, പെരുവള്ളൂർ സ്വദേശി മുഹമ്മദ് മുസ്ഫർ എന്നിവരെ പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കി. കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അബ്ബാസ് അലിയുടെ നേതൃത്വത്തിൽ SI Muraleedharan, senior civil ഓഫീസർമാരായ Shinoj, Srikanth, Prashanth, Kondotty sub division anti theft squad അംഗങ്ങളായ അമർനാഥ്, ഋഷികേശ്, സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥൻ അനീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.